ആക്രമണം പൂർത്തിയായി അവസാനിപ്പിക്കാതെ ബന്ദികളുടെ മോചനം സാധ്യമല്ലെന്ന് hamas ഉറപ്പിച്ചു പറയുന്നു. israel യുദ്ധം നിർത്താതെ ഒരു കരാറിലും ധാരണയാകേണ്ട എന്നാണ് പലസ്തീനിയൻ സംഘടനകളുടെ നിലപാടെന്നും hamas അറിയിച്ചിട്ടുണ്ട്. ബന്ദികളെ മോചിപ്പിച്ചാൽ ഒരാഴ്ച ആക്രമണം നിർത്തിവെക്കാമെന്ന ഇസ്രയേലിന്റെ നിലപാട് hamas തള്ളിയെന്ന് മധ്യസ്ഥത വഹിക്കുന്ന ഈജിപ്ഷ്യൻ ഉദ്യോഗസ്ഥർ വെളിപ്പെടുത്തിയിട്ടുണ്ട്. ഗാസയിൽ israel ആക്രമണങ്ങളിൽ കൊല്ലപ്പെട്ടവരുടെ എണ്ണം ഇരുപതിനായിരം കടന്നിരിക്കുന്നു. ജീവനക്കാരോ ഇന്ധനമോ ഇല്ലാത്തതിനാൽ വടക്കൻ ഗാസയിലെ ആശുപത്രികളെല്ലാം പ്രവർത്തനരഹിതമായെന്ന് ലോകാരോഗ്യ സംഘടന അറിയിച്ചിട്ടുണ്ട്. തെക്കൻ ഗാസയിലെ റാഫേൽ ഈജിപ്ഷ്യൻ അതിർത്തിക്ക് സമീപമുണ്ടായ ആക്രമണത്തിൽ ഹമാസിലെ മുതിർന്ന അതിർത്തി സുരക്ഷാ ഉദ്യോഗസ്ഥനടക്കം നാലു പേരാണ് കൊല്ലപ്പെട്ടത്. ആക്രമണം അടുത്ത മാസത്തോടെ അവസാനിപ്പിച്ചില്ലെങ്കിൽ ഗാസയിലേക്കുള്ള മാനുഷിക സഹായ വിതരണം കുറയുമെന്ന് U A E, Saudi Arabia തുടങ്ങിയ ഗൾഫ് രാജ്യങ്ങൾ ഇസ്രയേലിന് മുന്നറിയിപ്പും നൽകിയിട്ടുണ്ട്. അതേസമയം അംഗങ്ങൾക്കിടയിൽ സമവായത്തിലെത്താനാകാത്തതിനാൽ ഗാസയിൽ വെടിനിർത്തൽ ആവശ്യപ്പെടുന്ന യു എൻ രക്ഷാസമിതി പ്രമേയത്തിന്റെ വോട്ടെടുപ്പ് നീളുകയാണ്. നേരത്തെ അവതരിപ്പിച്ച പ്രമേയം യു എസ് വീറ്റോ ചെയ്തിരുന്നു. ഇത്തവണ ഇത് ഒഴിവാക്കാനുള്ള ചർച്ചകൾ തുടരുകയാണ്. അതേസമയം ഗാസയിൽ യുദ്ധത്തിൽ പരിക്കേറ്റ കുട്ടികൾ ഉൾപ്പെടെയുള്ളവരുടെ പുതിയ സംഘം ചികിത്സയ്ക്കായി യു എ ഇയിലെത്തിയിട്ടുണ്ട്. ഈജിപ്തിലെ അൽ അരീഷ് ഇന്റർനാഷണൽ വിമാനത്താവളത്തിൽ നിന്ന് പുറപ്പെട്ട വിമാനം അബുദാബി ഇന്റർനാഷണൽ എയർപോർട്ടിലാണ് എത്തിയത്. ഏറ്റവും അടിയന്തര വൈദ്യസഹായം ആവശ്യമുള്ള അറുപത്തിയൊന്ന് കുട്ടികളും അവരുടെ കുടുംബത്തിലെ എഴുപത്തിയൊന്ന് അംഗങ്ങളുമാണ് പുതിയ സംഘത്തിൽ ഉള്ളത്. ഗാസയിൽ നിന്നുള്ള ആയിരം കുട്ടികൾക്കും ആയിരം ക്യാൻസർ രോഗികൾക്കും ചികിത്സ ലഭ്യമാക്കണമെന്ന് U A E president Sheikh Mohammed bin Zayed Al Nahyan നേരത്തെ പ്രഖ്യാപിച്ചിരുന്നു. യുദ്ധത്തിൽ പരിക്കേറ്റ നിരവധി ആളുകളാണ് യു എ ഇയിലെ വിവിധ ആശുപത്രികളിൽ നിലവിൽ ചികിത്സയിൽ കഴിയുന്നത്. ഇസ്രയേലും പലസ്തീൻ ഭീകര സംഘടനയായ ഹമാസും തമ്മിലുള്ള സന്ധി കരാറിനായുള്ള ചർച്ചകളിൽ കാര്യമായ പുരോഗതി ഇല്ലെന്ന റിപ്പോർട്ടുകളുണ്ട്. ഉപരോധിച്ച എൻക്ലേവിൽ യുദ്ധം ശാശ്വതമായി നിർത്തണമെന്ന ഹമാസിന്റെ ആവശ്യം israel നിരസിച്ചതായി Times of India Israel report ചെയ്തിരുന്നു. ഹമാസിനെ പൂർണ്ണമായും നശിപ്പിക്കുകയും ബന്ദികളെ സുരക്ഷിതമായി മോചിപ്പിക്കുകയും ചെയ്യുന്നതുവരെ യുദ്ധം അവസാനിക്കില്ലെന്ന തന്റെ നിലപാട് israel പ്രധാനമന്ത്രി benjaminnetanyahu ആവർത്തിച്ചു പറഞ്ഞു. ഹമാസിന് ഒന്നുകിൽ കീഴടങ്ങുകയോ അല്ലെങ്കിൽ മരിക്കുകയോ ചെയ്യുക എന്ന ഓപ്ഷനാണ് നൽകുന്നതെന്നും അദ്ദേഹം പറഞ്ഞു. ഹമാസിനെ ഉന്മൂലനം ചെയ്യുക എന്ന ലക്ഷ്യം israel കൈവരിച്ചതിനു ശേഷം gaza ജൂതരാഷ്ട്രത്തിന് ഭീഷണി ഉയർത്തുന്നില്ലെന്ന് ഉറപ്പാക്കാൻ തന്റെ എല്ലാ ശക്തിയും ഉപയോഗിച്ച് പ്രവർത്തിക്കുമെന്നും നെതന്യാഹു പറഞ്ഞു. വിജയം വരെ ഞങ്ങൾ പോരാടുകയാണ്. ഹമാസിന്റെ നാശം പൂർത്തിയാക്കുകയും തങ്ങളുടെ എല്ലാ ബന്ദികളെയും മോചിപ്പിക്കുകയും ചെയ്യുന്ന എല്ലാ ലക്ഷ്യങ്ങളും കൈവരിക്കുന്നതുവരെ ഞങ്ങൾ യുദ്ധം നിർത്തുകയില്ല, അദ്ദേഹം കൂട്ടിച്ചേർത്തു. ബന്ദികളെ മോചിപ്പിക്കുന്നതിനുള്ള പുതിയ ഘട്ടങ്ങൾ ഹമാസുമായി ചർച്ച ചെയ്യാൻ israel തയ്യാറാണെന്ന് ഒരു മുതിർന്ന israel ഉദ്യോഗസ്ഥൻ പറഞ്ഞിരുന്നു. മുൻ കരാറിൽ ഹമാസിൽ നൂറ്റി അഞ്ച് ബന്ദികളെ മോചിപ്പിക്കുകയും israel ഇരുന്നൂറ്റി നാൽപ്പത് പലസ്തീൻ തടവുകാരെ ഒരാഴ്ച നീണ്ട വെടിനിർത്തലിൽ മോചിപ്പിക്കുകയും ചെയ്തതാണ്. പലസ്തീൻ ഐക്യരാഷ്ട്രസഭയിൽ വീണ്ടും പൂർണ്ണ പിന്തുണ പ്രഖ്യാപിച്ചുകൊണ്ട് ഒമാൻ രംഗത്തെത്തിയിരിക്കുകയാണ്. പലസ്തീൻ ജനതയുടെ പോരാട്ടത്തിന് ഐക്യരാഷ്ട്രസഭയിൽ വീണ്ടും പൂർണ്ണ പിന്തുണ അറിയിച്ചാണ് ഒമാൻ എത്തിയത്. ന്യൂയോർക്കിലെ ഐക്യരാഷ്ട്ര പൊതുസഭയുടെ പത്താം അടിയന്തര പ്രത്യേക സമ്മേളനത്തിൽ സംസാരിക്കവേ ഐക്യരാഷ്ട്രസഭയിലേക്കുള്ള ഒമാന്റെ സ്ഥിരം പ്രതിനിധി സംഘത്തിലെ അംഗം first secretary engineer Ismail bin Marhoon അൽബ്രിയയാണ് ഇക്കാര്യം വ്യക്തമാക്കിയിരിക്കുന്നത്. ഈ അടിയന്തര പ്രത്യേക സെഷൻ ചേർന്നത് ഒരു ജനതയ്ക്ക് എതിരായ കൂട്ടായ ശിക്ഷയും വംശഹത്യയും തള്ളിക്കളയുന്നതിനു വേണ്ടിയാണ്. രണ്ടാം ലോക മഹായുദ്ധത്തിന് ശേഷം നാം നടപ്പിലാക്കാൻ അനുവദിക്കുന്നത്. പലസ്തീനികൾക്ക് എതിരായ കുറ്റകൃത്യങ്ങൾ തുടരാൻ ഇസ്രയേലിന് പച്ചക്കൊടി കാട്ടുന്നത് ലോകവും സമാധാനപ്രിയരായ ജനങ്ങളും മറക്കില്ല. സംരക്ഷണ കൗൺസിലിൽ നിന്നുള്ള നിയമസാധുത അട്ടിമറിക്കുന്നതിന് അന്താരാഷ്ട്ര സമാധാനവും സുരക്ഷയും നിലനിർത്തുന്നതിൽ കൗൺസിലിന്റെ പങ്ക് നിർവീര്യമാക്കുന്നതിനും കാരണമാകുന്ന ഇസ്രയേലിന്റെ നടപടികളെ അപലപിക്കുന്നുമുണ്ട്. പലസ്തീന്റെ ശബ്ദം ഇല്ലാതാക്കാനാണ് ചിലർ ശ്രമിക്കുന്നത്. എന്നാൽ ലോകം മുഴുവൻ പലസ്തീനു വേണ്ടി ശബ്ദമുയർത്തുകയും ലോകത്തിന്റെ കാതുകൾക്കും കണ്ണുകൾക്കും മുമ്പിൽ israel നടത്തുന്നത് ഭീകരതയാണെന്ന് മനസ്സിലാക്കിയിരിക്കുകയാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. News desk Keralakaumudi.